എറണാകുളം അങ്കമാലി അതിരൂപത മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായി മാർ ജോസഫ് പാംപ്ലാനി ചുമതലയേറ്റു. ഏകീകൃത കുർബാന വേണമെന്ന സീറോ മലബാർ സഭയുടെ നിലപാടിൽ മാറ്റമില്ലെന്ന് ആർച്ച് ബിഷപ്പ് പറഞ്ഞു. സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ബിഷപ്പ് ഹൌസിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കുർബാന തർക്കത്തിൽ ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിൽ ഇന്നു രാത്രി 7 മണിക്ക് സമവായ ചർച്ചയും നടക്കും.
ഇന്ന് രാവിലെയാണ് എറണാകുളം അങ്കമാലി അതിരൂപത മെത്രോപൊലിത്തൻ വികാരിയായി ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി ചുമതലയേറ്റത്. അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് ബോസ്കോ പുത്തൂർ രാജിവച്ചതിനെ തുടർന്നാണ് സ്ഥാനം ഏറ്റെടുത്തത്. സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ പോലീസ് സുരക്ഷയിലാണ് മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലും ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയും ബിഷപ്പ് ഹൌസിൽ എത്തിയത്. ഏകീകൃത കുർബാനയിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. പ്രതിഷേധക്കാരുമായി മുൻധാരണകളില്ലാതെ ചർച്ചയ്ക്ക് തയ്യാറാണ്. സമരം ചെയ്യേണ്ട യാതൊരു സാഹചര്യവുമില്ലെന്നും സമരം അവസാനിപ്പിക്കണമെന്നും പാംപ്ലാനി ആവശ്യപ്പെട്ടു.
ഒരു കാര്യം, മാർപ്പാപ്പ തീരുമാനം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് അന്തിമ തീരുമാനമാണ്. ഞായറാഴ്ചകളിലെ നിശ്ചിത സമയങ്ങളിലുള്ള വിശുദ്ധ കുർബാനയിൽ ഒരു കുർബാനയെങ്കിലും ചൊല്ലുന്ന വൈദികർക്കെതിരായി മറ്റ് നടപടികൾ ഉണ്ടാവില്ല എന്ന് മുൻകൂട്ടി അറിയിച്ച കാര്യമാണ്. ആ അറിയിച്ച കാര്യം തുടരാൻ തന്നെയാണ് സിനഡ് തീരുമാനിച്ചിരിക്കുന്നത്. പ്രതിഷേധിക്കുന്നവരെയും അനുകൂലിക്കുന്നവരെയും എല്ലാവരെയും ചർച്ചയ്ക്ക് വിളിക്കും. അങ്ങനെ രണ്ട് വിഭാഗങ്ങളായിട്ട് ഈ അതിരൂപത പോകരുത്.
ഇന്നലത്തെ സംഘർഷത്തിൽ ബിഷപ്പ് ഹൌസിന് 1 ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായെന്നാണ് FIR. സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ബിഷപ്പ് ഹൌസിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചു. ഇന്നലത്തെ സംഘർഷത്തിൽ വൈദികർക്കെതിരെ പുതിയ 3 കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തു. പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, പോലീസിനെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കൽ, വഴിതടയൽ എന്നീ കേസുകളാണ് പുതുതായി രജിസ്റ്റർ ചെയ്തത്. ബിഷപ്പ് ഹൌസിൽ അതിക്രമിച്ചു കയറിയതിന് ഇന്നലെ കേസെടുത്തിരുന്നു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് വൈദികർക്കെതിരെ കേസെടുത്തത്. നിലവിലെ പ്രതിസന്ധി പരിഹരിക്കാൻ വൈകിട്ട് 7 മണിക്ക് കളക്ടറുടെ നേതൃത്വത്തിൽ സമവായ ചർച്ച നടക്കും. മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലും ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയും സമവായ ചർച്ചയിൽ പങ്കെടുക്കും. ന്യൂസ് മലയാളം, കൊച്ചി.